ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും janeeskitchenിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Onam special വെള്ളരിക്ക കിച്ചടിയാണ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വെള്ളരിക്കയുടെ പകുതി ഭാഗം ഈ ഒരു സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 250 ഗ്രാം അളവിലാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിത് വെന്ത് വരാൻ ആവശ്യമായിട്ട് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട തേങ്ങ തയ്യാറാക്കിയെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അരക്കപ്പ് തൈര് ചേർക്കുക. കിച്ചടി ഉണ്ടാക്കുമ്പോൾ അധികം പുളിപ്പില്ലാത്ത തൈര് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മുടെ എരിവിനാവശ്യമായിട്ട് മൂന്നോ നാലോ പച്ചമുളക് ചേർക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്നൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽ നിന്ന് വെള്ളമെല്ലാം വറ്റിക്കിട്ടുന്നതിനായി തുറന്ന് വെച്ച് വേവിക്കാം. ഇപ്പം ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നന്നായിട്ട് ഉടച്ചെടുത്ത അരക്കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ നിന്ന് ആവി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതിൽ നിന്നും ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും ഇങ്ങനെ തന്നെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്ത് കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് ചിലപ്പോൾ തിളക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ചേർക്കാം. ഇപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് താളിപ്പ് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉടനെ തന്നെ ഇളക്കാതെ 5-10 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. എന്നാൽ മാത്രമേ താളിപ്പിൻ്റെ ഫ്ലേവർ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കൊള്ളൂ. അങ്ങനെ ഈ ഓണത്തിനുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി vellarikakichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.